അയ്യോ
ഒന്നുമില്ല, നമ്മൾ പാലോടുള്ളത്. പാലോട് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ നടക്കുന്ന സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അറുപത്തിരണ്ട് അറുപത്തിരണ്ട് വർഷം മുമ്പിട്ട് കാലിച്ചന്തയായിട്ട് തുടങ്ങിയ ഒരു ചന്തയാണ്. അന്നെല്ലാം മൃഗങ്ങളെയും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനും വിൽക്കാനൊക്കെ കൊണ്ടുവന്നിരുന്ന ഒരു ചന്തയാണ്. പക്ഷേ ഇന്ന് ഇവിടെ ഇതൊരു ഉത്സവമാണല്ലേ. അറുപത്തിരണ്ടാമത്തെ വർഷത്തിലെ ഇത് ഇപ്പോൾ ഉത്സവം എന്താണ് മേളച്ചന്ത, മേളച്ചന്തയായി.
മേളച്ചന്ത
കാരണം വെച്ചാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉത്സവം പോലെ തന്നെ എല്ലാം ഉണ്ട്, മൃഗങ്ങളൊക്കെ ഉണ്ട്, എല്ലാ കാഴ്ചയുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. എന്തായാലും കാണുന്ന ആൾക്കാരൊക്കെ ഇരുന്ന് കണ്ടോളിട്ടോ. അപ്പൊ എനിക്ക് നമുക്ക് ഫ്രണ്ട് ക്യാമറയിലേക്ക് പോരാം. പക്ഷേ
തീർച്ചയായിട്ടും.
പേടിച്ച്
ഇതാണ് ഉണക്കമീൻ,
ആദ്യം തന്നെ ഉണക്കമീൻ
ഉണക്കമീൻ. പിന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, പച്ചമാങ്ങ.
കടല.
ആ ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലേ? അയ്യോ, അപ്പൊ ഇത് പൊളിക്കും. ആ രണ്ടാൾക്കാർ വന്നിട്ടുണ്ടല്ലേ? ഹായ്, എവിടെയാ?
അപ്പൊ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പാലോടുള്ള മേളച്ചന്തയാണ് കേട്ടോ.
ഇത് ഇത് പാലോട്, പാലോട്, പാലോടാണ് സ്ഥലത്തിന് പേര് കേട്ടോ.
അറു അറുപത്തിരണ്ട് വർഷം മുമ്പ് തുടങ്ങി വെച്ച ആ എന്താ കാലിച്ചന്ത ഇന്നിപ്പോ മേളച്ചന്തയാണ്.
അതെ
അന്ന് കാലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാലികൾ നാൽക്കാലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നാൽക്കാലികളുണ്ട്, രണ്ട് കാലികളുണ്ട്, ഏഹ് എല്ലാ സംഭവങ്ങളുണ്ട്.
അതെ
ഇതൊരു കാഴ്ചയാണ്. ഇനിയിപ്പോ ഒരു ലോകത്തിലേക്ക് കയറാൻ വേണ്ടി പോവാണ് ഇവിടെ.
അതെ, ഇഷ്ടംപോലെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചു.
ഇതാട്ടോ അതിന്റെ ബോർഡ് തന്നെ.
എന്നാൽ ഇന്ത്യ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലാണ്.
ഈ ബ്രോ, ഈ ബ്രോയാണ് നമ്മളെ ഇവിടേക്ക് കൊണ്ടുവന്ന കേട്ടോ. ഈ ബ്രോയും വേറൊരു ബ്രോയും, ആ ബ്രോ ബാക്കിലുള്ളത്. ഇനിയിപ്പോ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഇനി കാഴ്ചകൾ കാണാം. ഇതിപ്പോ എല്ലാ ഉത്സവപ്പറമ്പിലും കാണുന്ന പോലത്തെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവര് എല്ലാ വർഷവും ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വരും എന്ന് പറഞ്ഞേ. ഇത് തിരുവനന്തപുരം ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് കേട്ടോ. ഷബിച്ചേട്ടാ, ഞങ്ങളിപ്പം ഇവിടെ പാലോടുണ്ട്, പാലോട്. മോനെ അമ്പാനെ, good morning, good evening. Hi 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 മോനെ അമ്പാനെ, ഇതിനൊക്കെ കയറുന്നോ?
ഷെബിയേട്ട ഇപ്പൊ നാട്ടിലാണോ?
ചക്രം കിട്ടിയോ? ഇതൊന്നും കാണിക്കാ. പൂവും പൂവും പൂക്കളും
ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാനേ ഭയങ്കര സൗണ്ട് അവിടെ. ഇവിടെ വരല്ലേ ഉള്ളൂ അല്ലേ?
ഇനിയുണ്ട്.
ഇനി ആ അവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി അങ്ങോട്ടുണ്ട് കേട്ടോ. ആ വൺ ആ വൺ വീക്ക് മുമ്പല്ലേ? അതെ അതെ. ഞങ്ങള് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ പതുക്കെയാണ് ഇപ്പം ഇവിടെ എത്തിയത്. ഇവിടെ ഇപ്പൊ ഒരു നോക്കട്ടെ, ചിലപ്പോ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഈ പാലോട് സ്ഥലത്തുണ്ടാവും.
Bro,
Hi bro.
ചേട്ടാ, അത് തന്നെ.
Hi.
വാ, ഇങ്ങോട്ട് വാ. എത്ര കാലം മനസ്സിലായ? എവിടെയാണ് ചേട്ടാ? Your your subscriber.
Okay okay, thank you thank you. ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം.
Okay, കറങ്ങിട്ട് ഇങ്ങനെ വരണം.
അവരും അവര് തിരിച്ചു വരും.
I am waiting for you.
Yeah yeah sure sure.
Okay.
Okay, welcome back. അത് നമ്മളെ ഇവിടുന്ന് പരിചയപ്പെട്ട ബ്രോസാട്ടോ. നമ്മളെ ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബറാണ് അവർ. ഇപ്പം നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടി കണ്ടപ്പോൾ നമ്മളെ അടുത്തേക്ക് വന്നു. അവരുടെ തിരുവനന്തപുരം സ്ഥലത്താണ് അവരുള്ളത്. അപ്പം അവിടെ നിന്ന് ഇവിടെ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി കട നടത്താൻ വേണ്ടി വന്ന ആൾക്കാരാണ്.
അപ്പൊ പുതിയതായിട്ട് നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞു തരാം. അറുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു എന്താ പറയാ കാളച്ചന്തയായിട്ട് തുടങ്ങിയ ഒരു സ്ഥലമാണ്. അറുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു കാളച്ചന്തയായിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ അത് മേളച്ചന്തയാണ്. അന്ന് നാൽക്കാലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കണ്ടോ ഇഷ്ടംപോലെ ഇരുകാലികളുണ്ട്, നാൽക്കാലികളുണ്ട്.
ഇരുകാരികളും
അതുപോലെ ഇവിടെ ഇല്ലാത്തൊന്നുമില്ല കേട്ടോ. ഒരു ഉത്സവം പോലെ, എന്താ പറയാ, ഒരു ഫെസ്റ്റിവൽ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എനിക്ക് ഒത്തിരി ആൾക്കാരുണ്ട്. ഇനി ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ട് ഒരു പരിപാടി അല്ലേ?
ആ ലാ എന്നാ ഞായറാഴ്ച കഴിയും അല്ലേ? ഞായറാഴ്ചയാണ് ലാസ്റ്റ് ദിവസം. ഞായറാഴ്ച കൂടെ ഇവിടെ എന്താണ് കലാശക്കൊട്ടാണ് കേട്ടോ. ഷെബിയേട്ടൻ ഖത്തറിലാണല്ലേ? അപ്പോൾ ആ
കന്നുകാലികളുണ്ട് റോഡ് സൈഡിൽ തന്നെ. നമ്മൾ നിന്നില്ലേ കുറച്ചുകൂടെ അപ്പുറത്ത്, അവിടെ എല്ലാം ഇഷ്ടംപോലെ പോത്തിനെ കൊണ്ടിട്ടുണ്ട്.
ആ ആഹാ ശരി.
പോത്ത് കുട്ടികളൊക്കെ കന്നുകാലികളുണ്ട്.
ആ
പിന്നെ വൈകിട്ട് സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ട്. അങ്ങനെ നാടകം, അങ്ങനെ കലാപരിപാടികൾ.
ഒരു റൈഡർ കേരള ആണ്. റൈഡർ care എന്നാ ആ ഇഷ്ടംപോലെ ബാഗൊക്കെ ഉണ്ട് കേട്ടോ,
ഇഷ്ടംപോലെ ബാഗുണ്ട്, ബാഗ് പോകാൻ ആളുണ്ട്.
ആൾക്കാരുണ്ട്. ഷെബിയേട്ട ഇപ്പം പിന്നെ നാട്ടിലേക്ക് വരാനായോ പോയിട്ടുള്ളൂ അല്ലേ? എന്താണ് സ്ഥിതി?
ആ ഞങ്ങളിനിപ്പോൾ അടുത്ത റൂട്ട് പോകുന്നത് ഇവിടെ ഒരു തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും നമ്മളൊരു വെറൈറ്റി വ്ളോഗ് വരുന്നുണ്ട്. നമ്മളെ സുമതി വളവിലേക്കൊന്ന് പോകാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കട്ടെ എന്തെങ്കിലും സുമതി ചേച്ചീനെ കാണാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ ശരിക്കും പിന്നെ വണ്ടി പാർക്കിങ്ങുള്ള അലൗഡ് ഇല്ലാന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു ശ്രമം നടത്തി നോക്കും. ഈ ബ്രോ ഇപ്പം മുമ്പിൽ പോകുന്ന ഈ ബ്രോയിൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ സുമതി വളവ്. അപ്പം നമ്മളൊന്ന് പോയി നോക്കും അവിടേക്ക് വല്ലതും ചാൻസ് ഉണ്ടോ എന്നുള്ളത്. ആ അപ്പം ഞങ്ങൾ അടുത്ത പ്ലേസ് എന്ന് പറഞ്ഞാൽ അടുത്ത ഇവിടുന്ന് നെടുമങ്ങാട് ഭാഗത്തേക്കാണ്. അങ്ങനെ ഉണ്ടല്ലേ?
ഞാൻ അത് പോകാൻ നോക്കിയത്.
ആ അതെ അതെ, അവിടെ ഫുള്ള് കാടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് വേറെ കാര്യം എന്ന് വെച്ചാൽ അവിടെ കാട്ടുപോത്ത്, ആന, ആനയില്ല, കാട്ടുപോത്ത്, പിന്നെ പാമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ട്. രാജവെമ്പാല, പെരുമ്പാമ്പ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ട്. പിന്നെ കാട്ടുപന്നി, ഇതൊക്കെ കുറച്ച് ഡേഞ്ചറാന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ ഇവിടുത്തെ സ്റ്റാളുകളാണ്. അപ്പോൾ നമ്മൾ കുറേ ഷോപ്പുകളും സ്റ്റാളുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പം നമ്മൾ വന്നത് തൊട്ട് അവിടെ തൊട്ട് ഇവിടം വരെ സ്റ്റാളുകളാണ്. വെറൈറ്റി വെറൈറ്റി.
ഫുഡ് ഐറ്റംസ് ഉണ്ട്, നോൺ ഫുഡ് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അതെ അതെ. ഉം ഉം മോനെ കുട്ട, പിന്നെ അമ്പാനെ റൈഡൊക്കെ അടിപൊളിയാണ്, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഫാൻസി ഐറ്റംസ് ഉണ്ട്.
ഇപ്പം നമ്മളിപ്പം സുമതി വളവിൽ ആണ് നമ്മൾ ശരിക്കും പോകേണ്ടിയിരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് ഈ ബ്രോ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതാ.
ഈ ചേച്ചി മറ്റേ അവിടെ പത്തനംതിട്ട ഉണ്ടായില്ല, കോട്ടെ നമ്മളെ ജെറിൻ്റെ കൂടെ പോയപ്പോ
ആണോ? ആ
മാജിക് പെൻ.
മാജിക് പെനല്ലേ?
അണ്ണ റൈഡ് എങ്ങനെയുണ്ടെന്ന് കുഞ്ഞ്
കൊഞ്ചം നമ്മളെ ചക്കനാ അമ്പാനെ, അമ്പാനാണ് സെറ്റ്. അമ്പാനെ സെറ്റ്. നന്ന് കുറച്ചുകൂടി ഹൈമെടുത്ത്
ഏ മടുത്തുന്നല്ലേ?
പഴയകാല മുട്ടാള്, ബാല്യകാല മുട്ടാള്, കുട്ടിക്കാല മുട്ടാള്, ഇപ്പൊ പണ്ട് കാലത്തെ മുട്ടാളൊക്കെ മേടിക്കട്ടെ. ഇരുപതായിട്ട് നൂറ് നൂറ്.
സുന്ദരനാരാ? സുന്ദരൻ സുന്ദരൻ സൂപ്പറാണ് സ്ഥലം. സുന്ദര അടിപൊളി സ്ഥലം, അടിപൊളിയാ.
ചെറിയേട്ടൻ ഇവിടെ.
ഷെബിയേട്ടാ, അർത്തുങ്കൽ അർത്തുങ്കൽ പെരുന്നാൾ വെക്ക്, നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.
ഏ ചെറിയേട്ടൻ ഇപ്പൊ ഖത്തറിലാ.
ഏ ഓ ഖത്തറിലാണല്ലേ നിങ്ങള്?
ചെറിയേട്ടൻ ഖത്തറിലാ.
എന്താ എന്തായാലും വേണ്ടില്ല, നമുക്ക് ഒരു അർത്തുങ്കൽ പെരുന്നാളും കൂടെ ആഘോഷിക്കണം, സെറ്റപ്പ് ആക്കണം.
ഖത്തർ എവിടെയാ?
ആരാ എവിടെ?
ചെറായി ബീച്ച്, ചെറായി റിസോർട്ട്.
ആ
ആ അന്ന് പള്ളിയിൽ വന്നില്ലായിരുന്നോ?
ഏ ആ കുഞ്ഞുമോനെ സുഖാണോടാ കുട്ടാ?
അന്ന് പള്ളിയിൽ വന്നില്ലായിരുന്നോ?
അടിപൊളി, ഹാപ്പിയാണ് ഹാപ്പിയാണ്, അടിപൊളിയാണ്, സുഖമായിട്ടിരിക്കണു കുഞ്ഞു. എന്തെങ്കിലും വാങ്ങാനോ? ഗൂഗിൾ പേ നമ്പർ തരാം, അയച്ചോണ്ടാ കുഞ്ഞു. എന്തെങ്കിലും വാങ്ങാൻ മോനെ, നമ്മളെ നമ്പറൊക്കെ അറിയില്ലേ, അയച്ചോ. അൺലിമിറ്റഡ്, എത്ര വേണമെങ്കിലും ഇടാം.
പനങ്കൽക്കണ്ടുള്ള അനുഗ്രഹം ഒരു ഭാര്യയ്ക്ക് കുഞ്ഞുങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കും നിർബന്ധമായിട്ട്. കാരണം കൊച്ചുകുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരം പനങ്കൽക്കണ്ടം വെച്ചാണ് കുറുക്കുണ്ടാക്കേണ്ടത്.
റേഞ്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ.
ഈ പനങ്കൽക്കണ്ടം ഉപയോഗിച്ച് എത്ര നാൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുന്നു അത്രയും കാലം ആ കുട്ടികൾക്ക് കഫശല്യം ഉണ്ടാകത്തില്ല.
എന്തോ നിങ്ങളെ എന്താ സാധനം ഉണ്ടോ?
അതുകൊണ്ടാണ് പനങ്കൽക്കണ്ടം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കുന്നത്.
റേഞ്ചുണ്ട്?
അടുത്ത് വന്ന് ലേശമൊന്ന് സാമ്പിളൊന്ന് കഴിച്ചു. ഇനി ആർക്കാണ് വേണ്ടത്?
എന്നാ പിന്നെ മടിക്കണ്ട, വേഗം ഇട്ടോ ഇട്ടോ. ഇതിപ്പോ തീരെ സ്റ്റാള് തീരുന്നതിന് മുമ്പ് പൈസ ഇട്. മൈലാഞ്ചിലിട്, മൈലാഞ്ചിൽ. ഏ അപ്പൊ നമ്മൾ ഈ നടക്കുന്ന സ്ഥലം ഒന്നും കൂടെ പറയാം, പുതിയ ആൾക്കാരുണ്ടെങ്കിൽ. നമ്മളിപ്പോൾ അത് പാലോടുള്ളത്, നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ പാലോട്. ഈ പാലോട് ജില്ലയിൽ അറുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു കാലിച്ചന്ത ഉണ്ടായിരുന്നു. ആ കാലിച്ചന്തയിൽ കാ എന്താ പറയുക, നാൽക്കാലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വിൽക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുമായിരുന്നു. അന്നേ നല്ല ഉത്സവം പോലെയായിരുന്നു പരിപാടികൾ. പക്ഷേ ഇന്നിത് മേളച്ചന്തയാണ്. മേളച്ചന്തേൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ കന്നുകാലികളെ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു സ്റ്റാളുകളും എന്താ പറയുക, ഒരു ഉത്സവം ഫെസ്റ്റിവൽ പോലെയുണ്ട്. ഇപ്പോൾ പിള്ളേർക്ക് മക്കൾസ് കളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പ്ലേ ഏരിയകളും അതുപോലെ കഴിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങളും എല്ലാ സാധനങ്ങളുണ്ട്. ലേഡീസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ജെൻസിനാണെങ്കിലും ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് കഴിക്കാനുമുണ്ട്, അതുപോലെ കളിക്കാനുമുണ്ട്, കാണാനുമുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇത് അറുപത്തി രണ്ടാമത്തെ വാർഷികമാണ് മേളച്ചന്ത പാലോട്. ഇനി കന്നുകാലികളൊക്കെ എവിടെയാ? ഉണ്ടോ താഴെയാ?
ഒന്നിനൊരു താഴെയാണ്. അതിന് സെപ്പറേറ്റ് ഒരു കാര്യം മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഈ ലൈവ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരിലേക്കും. പാലോട്.
ആണല്ലേ? ആൾക്കാർക്കെല്ലാം വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
വരുന്നത്.